മക്കളെ, എൻ്റെ അടുത്ത് കെറിവിക്കരുത് കേട്ടാ. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയട്ടെ. ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്. എനിക്ക് പക്ഷേ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. കാക്കച്ചിമാരൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? പിന്നെ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്. പക്ഷെ ഞാൻ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്, പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്യും കേട്ടാ. മക്കളെ, ഈ ചില ചാനലുകാരുണ്ട് എന്നെക്കുറിച്ച് നല്ലത് മാത്രം പറയും. ആ ചാനലുകാർക്ക് ഒരുപാട് സമ്പത്ത് കൊടുക്കണേ. ആ പിന്നെ ചില ചാനലുകാരുണ്ട് ഗീബത്ത് പറഞ്ഞിട്ട് ഇന്നും കൂടി ആരിക്കോ പൈസ കിട്ടിയെന്ന് യൂട്യൂബിന്ന്. ഗീബത്ത് പറഞ്ഞ് കിട്ടിയ പൈസയല്ലേ. ഞമ്മൾ ജീബത്തൊന്നും പറയില്ല. ഞമ്മൾ പറയണമെങ്കിൽ ഞമ്മളെ സ്വന്തം ഭർത്താക്കന്മാരെ കുറിച്ച് മാത്രമേ പറയൂ. അത് ജീബത്തൊന്നുമല്ല. ആകെ പറയണത് എന്താണ്? എനിക്ക് അവന്മാര് പൈസ തന്നിട്ടില്ല, അവന്മാരാണെങ്കിൽ എന്നെ അടിച്ചു നുറുക്കി. പിന്നെ അതൊന്നും പോരാത്തോണ്ട് എന്നെ രണ്ട് വയസ്സുള്ള മോളെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞാനല്ലേ മോള് ചൊല്ലിട തലാക്ക് എന്ന് ഞാൻ പറഞ്ഞു. ഹും അതൊരു ജീബത്താണ്. അത്രയും പറഞ്ഞതിനാണ് ഇവറ്റകള്. പിന്നൊരു ചാനൽ വന്നിട്ടുണ്ട് മക്കളെ, ഒരു പെണ്ണ്. ഞാൻ ഈ ചാനലിനെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത്, അൺസബ്സ്ക്രൈബ് മാത്രം, ഞാൻ ആ ചാനൽ കാണ പോലും ഇല്ല. പക്ഷേ ഞാൻ ആ ചാനലിന്റെ താഴെ പോയിട്ട് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ചാനൽ എക്സ്ട്രാ, ഒരു അഞ്ച് I D ഞാൻ വേറെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നേരത്തെ എനിക്കൊരു അഞ്ച് I D ഉണ്ട്. അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ കുറച്ച് നല്ല കമന്റുകൾ ഇങ്ങനെ ഇടും. എന്നാലല്ലേ പിന്നെ വരണ ആൾക്കാർ അതിൻ്റെ താഴെ വീണ്ടും നല്ല നല്ല കമന്റ് മാത്രമേ ഇടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കുറേ ദുഷ്ടക്കൂട്ടങ്ങൾ വരും. ഇവർ വന്നിട്ട് അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമന്റ് അങ്ങ് ഇടും. ഞാനാണെങ്കിൽ ഉറക്കം പോലും ഇല്ലാതെയാണ് ഈ കമന്റുകൾ ഡിലീറ്റ് ചെയ്യുന്നത്. എത്ര ഡിലീറ്റ് ചെയ്താലും പിന്നെയും പിന്നെയും വരും. പിന്നെ ബ്ലോക്ക് ചെയ്യാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? നാശം പിടിച്ചതൊക്കെ. അയ്യോ, ഞാൻ ആലിമിന് പഠിച്ച പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. ഞാൻ ആരെയും ഒന്നും പറയില്ല. പിന്നെ ഞമ്മക്കാകെ അറിയാവുന്നത് ഭീഷണി മാത്രമാണ്. ഞാൻ ജാലിമിന് പഠിച്ച പെണ്ണായത് കൊണ്ട് തന്നെ എന്നെ ആരെങ്കിലും എന്തെങ്കിലും ഈപത്ത് പറഞ്ഞാലുണ്ടല്ലോ, ഓം ഹ്രീ അയ്യോ, ഇത് യൂട്യൂബാണല്ലേ. ഞാൻ പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. മക്കളെ, എനിക്ക് ഒരുപാട് കടമുണ്ട് കേട്ടാ. എനിക്ക് ഒരുപാട് ബാധ്യതകളുമുണ്ട്. ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ട് ഞാൻ കുറേ പൈസ കുറേ കിട്ടുമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ കഷ്ടപ്പെട്ട് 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 വീടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ഉമ്മേരെയും വാപ്പേരെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരു സഹായം കൊണ്ട് ഞാൻ വീട് വെച്ച്. ഞാൻ കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടും ആരും എനിക്ക് പൈസ തരണില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ മനുഷ്യർ ചാരിറ്റി ചെയ്യോ ചാരിറ്റി ചെയ്യോ എന്ന് പറഞ്ഞും കൊണ്ട് എൻ്റെ കൂടെ വന്നത്. ഞാനല്ലേ മോള്, എൻ്റെ ഫോൺ നമ്പർ തന്നെ വെച്ചിട്ട് ഞാനൊരു ചാരിറ്റി ചെയ്ത്. പക്ഷെ ആ പൈസയൊന്നും ഞാൻ വീട് വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. അതൊന്നും ആരടുത്തും ഞാൻ പറയേയില്ല. ഈ ജീപത്ത് പറയണ ഒരു ചാനലുണ്ടല്ലേ, എന്നെക്കുറിച്ച് എൻ്റെ മനസ്സിങ്ങനെ വലിച്ച് നൂല് വലിക്കും പോലെ വലിച്ചെടുത്ത് സമൂഹത്തിൽ അങ്ങ് ഇട്ടുകൊടുത്ത്. ഞാനാണെങ്കിൽ ഈ ചാനലിന് എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിഞ്ഞൂടാ കേട്ടാ മക്കളെ. പക്ഷെ എൻ്റെ ചാനലിൽ കമൻറ്റ് വരണ ആൾക്കാരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്യും. അതുപോലെ ഈ ഒരു ജീപത്ത് പറയണ ചാനലുണ്ടല്ലോ, ആ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ പോലും വരാതെ ഞാൻ അങ്ങ് മാറ്റിക്കളഞ്ഞു, വെറുത്തുപോയി. ഞാൻ ആ ഒരു ചാനലും ആ ഒരു പെണ്ണുങ്ങളെയും ഞാൻ വെറുത്തുപോയി. ഷോ, ഞാൻ ഒരാള് കാണാത്തത് കൊണ്ട് ആ ചാനൽ പണ്ടോരടങ്ങിപ്പോയി. ഹോ, ഇപ്പോഴാണ് ഒരു മനസമാധാനം. പിന്നെ മക്കളെ, ഞാനൊരു പാവം പിടിച്ച ഉമ്മയാണ് മക്കളെ. എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബേക്കിലൊരു അടുക്കള ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ അടുക്കള കെട്ടാൻ വേണ്ടിയിട്ട് പണിക്കാർ വരും. അപ്പോൾ അവിടെ മുപ്പത്തയ്യായിരം രൂപ വേണം കേട്ടാ മക്കളെ. പിന്നെ പിന്നെ എനിക്കൊരു ആടിനെയും കൂടി വാങ്ങിക്കണം. നിങ്ങൾ നിങ്ങൾ പൈസയൊന്നും അയക്കണ്ട, പക്ഷെ എനിക്ക് ആവശ്യമുണ്ട്. അറുപതിനായിരം, അറുപതല്ലല്ലോ, അറുപത്തിനാലായിരം രൂപയുടെ ആവശ്യം. ഷോ, എനിക്ക് ഭയങ്കര കഷ്ടമാണ്. ഒരു ദിവസം കഴിഞ്ഞു പോണെങ്കിൽ എന്തുമാത്രം പൈസ വേണം മക്കളെ. എനിക്കാണെങ്കിൽ ഭർത്താവ് പോലും ഇല്ലാത്തതാണ്. നിങ്ങളാണെങ്കിൽ ഒന്ന് നിർബന്ധീര്, ഒന്നും കൂടി ഒന്ന് നിർബന്ധീര്. ഞാൻ ഓടി നടന്ന് കല്യാണം കഴിച്ച്, എന്നിട്ട് അവന്മാര് എന്തെങ്കിലും ചെലവിന് തരട്ടെ. ഒരു ഭർത്താവ് പോരാന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്ന് ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ച്. അപ്പൊ മൂന്ന് ഭർത്താക്കന്മാരിൽ നിന്ന് ചെലവിന് കിട്ടുമ്പോ എത്ര രൂപയായി? പക്ഷെ ഇവന്മാരെനിക്ക് പൈസ തരൂല. ഓഹ്, ഇവന്മാരെങ്ങാനും വന്നിട്ട് പറയോ എന്തോ എനിക്ക് പൈസ തരണമെന്ന്. ഓഹ്, ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ് കേട്ടാ. ഇനിയിപ്പോ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണായത് കൊണ്ട് തന്നെ എൻ്റെ ഭർത്താക്കന്മാരെ കുറിച്ച് ഞാൻ ഒന്നും പറയില്ല. എൻ്റെ ഭർത്താക്കന്മാര് ഭയങ്കര പാവമാണ് കേട്ടാ. ഈ രണ്ടാമത്തെ ഭർത്താവ് എന്ത് പണിയാണ് കാണിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ?
ഈ രണ്ടാമത്തെ ഭർത്താവ് ഒരു യൂട്യൂബറിനെ ചെന്ന് കണ്ട് അവന്റെ ഫോട്ടോയും കൊടുത്ത് എന്റെയും അവന്റെയും നമ്മളെ മക്കളുടെയും ഫോട്ടോ എടുത്ത് കൊടുത്ത് ഇതൊക്കെ ഞാൻ ക്ഷമിക്കായിരുന്നു. അവൻ എന്താണ് കാണിച്ചതെന്നറിയാമോ? ഈ ബന്ധം ഒഴിവാക്കുന്ന സമയത്ത് ഇവൻ എനിക്ക് നഷ്ടപരിഹാരം തന്നത് ഇവൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അതെടുത്ത് ഇവൻ കൊടുത്തേക്കുന്ന ആ യൂട്യൂബറിന്റെ അടുത്ത്. ദുഷ്ടൻ. ഓ, ഇത് യൂട്യൂബാണല്ലേ. എൻ്റെ ഭർത്താക്കന്മാര് പാവമാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഭർത്താക്കന്മാരെ ഞാൻ വിളിക്കും കേട്ടോ, പൊരുത്തം ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്. ഞാൻ ആലിമിന് പഠിച്ച പെണ്ണായതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അവരെ മക്കളല്ലേ എൻ്റെ കയ്യിലിരിക്കണത്, പാവം. എൻ്റെ മക്കളെ കാണുമ്പോഴാണ് എനിക്കൊരു സമാധാനം. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ഭർത്താക്കന്മാരുടെ അതേ മുഖം. ഹോ, എൻ്റെ ഇക്കമാരെ, എൻ്റെ കാക്കച്ചിമാരെ, ഇത് യൂട്യൂബാണല്ലേ. പിന്നൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ കേട്ടല്ലോ നേരത്തെ എനിക്ക് എത്ര രൂപയാണ് ആവശ്യമെന്ന്. നിങ്ങളടുത്ത് ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുന്നില്ല. ഞാൻ മുമ്പ് ഞാൻ എൻ്റെ മക്കളെ എത്തിയുമാണെന്ന് ഡയറക്റ്റ് പറഞ്ഞ ഇല്ലല്ലോ. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾക്കൊരു വാപ്പ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഹോ, ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ മക്കളെ എത്തിയുമാണ്, എൻ്റെ മക്കളുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഹാ, എന്തെങ്കിലും ആവട്ടെ. ഈ ഈ ഒരു ഈപത്ത് പറയണ ഒരു ചാനൽ വന്നതോടെ എൻ്റെ ഇമേജ് ആകെ അങ്ങ് നാശമായിപ്പോയി. എന്താ പറയാ. പിന്നെ കൊ പിന്നെ കുറേ കുശുമ്പും അസൂയയും കുശുമ്പും പിടിച്ച കുറേ മക്കളുണ്ട്, കുറേ പെണ്ണുങ്ങളുണ്ട്. എന്തൊരു കുശുമ്പാണ്. എൻ്റെ അടുത്ത് പറയാണ് മുഖം കാണിച്ചോണ്ട് വീഡിയോ ഇടല്ലേന്ന്. ആകെ എനിക്കറിയാവുന്നതൊന്ന് കരഞ്ഞു കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുഖം ഇങ്ങനെ സങ്കടഭാവത്തിൽ വെക്കാനാണ്. ആ ആകെ അറിയാവുന്ന കാര്യം എനിക്ക് മുഖം കാണിച്ചാലേ ചെയ്യാൻ പറ്റൂ. അപ്പോഴാണ് മുഖം കാണിക്കല്ലേ മുഖം കാണിക്കല്ലേ എന്ന് കുശുമ്പ് പിടിച്ച സാധനങ്ങൾ. പിന്നെ ഞമ്മക്ക് ഞമ്മളെ മക്കളെ ബാക്കിൽ നിന്ന് ഓടിയിട്ടും നടന്നിട്ടും സമയം തികയുന്നില്ല കേട്ടാ. എനിക്കാണെങ്കിൽ എനിക്ക് ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ഉമ്മച്ചീര മ ഉമ്മച്ചീര ബന്ധുക്കളുണ്ട്, വാപ്പച്ചീര ബന്ധുക്കളുണ്ട്, പിന്നെ കുറേ യൂട്യൂബിലെ കാക്കച്ചിമാരുണ്ട്, പിന്നെ കുറേ താത്തച്ചിമാരുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്കെല്ലാവരും ഉണ്ട്, പക്ഷെ ഒരാൾ മാത്രമില്ല. നിങ്ങൾക്കൊന്ന് നിർബന്ധിച്ചൂടെ? ഹോ. പിന്നെ എനിക്കാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി കേട്ടാ, വെറും പതിനൊന്നായിരം രൂപ, വെറും പതിനൊന്നായിരം രൂപ. അപ്പോഴാണ് ഈ സൂഫി സഫർ എന്ന് പറയുന്ന ഒരു ചാനൽ ഒരു ലൈവിൽ ചെന്നിട്ട് പറയുന്നത് എനിക്ക് അറുപതിനായിരം രൂപ ഉണ്ടെന്ന്. ഈബത്ത് പറഞ്ഞിട്ടുണ്ടാക്കിയതല്ലേ? ഹോ.
പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഈ സംസാരിക്കുമ്പോൾ അറിയാതെ എൻ്റെ ജന്മവാസനയായ ഒരു സാധനം പുറത്തു വരും, ഭീഷണി. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭീഷണി ഒന്നുമല്ല പറഞ്ഞത്. ഞാൻ ആ വീഡിയോ ചെയ്തത് മാപ്പാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? ആ വീഡിയോ എന്ന് പറയുന്നത് മാപ്പാണ്. ഞാനതിൽ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് എന്തെങ്കിലും മോശം പറഞ്ഞാലുണ്ടല്ല, യൂട്യൂബാണല്ലേ, ഞാൻ പാവപ്പെട്ട ഉമ്മയാണ്, എനിക്ക് വയ്യ മക്കളെ, എനിക്ക് വയ്യ. ഈ മൂന്ന് മക്കളെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചില്ലറ കാര്യമാണ്. എന്തെല്ലാം കാര്യം ചെയ്യണം ഈ ലോകത്തിൽ. ഞാൻ മാത്രമാണ് സ്ട്രഗിൾ ചെയ്ത് മക്കളെ വളർത്തണത്. എൻ്റെ മക്കളുണ്ടല്ലോ, ഭയങ്കര നല്ല മക്കളാണ്. ലോകത്താർക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ. പിന്നെ മക്കളെ മറക്കണ്ട, ആട് ആട് ആട്. ഞാൻ നേരിട്ടൊന്നും ചോദിക്കൂല. വല്ല ചാരിറ്റി നടത്തി ഒരു ചാലഞ്ചൊക്കെ വെച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അപ്പോഴേക്കും ഒരു ചാനൽ വന്നിട്ടുണ്ട്. എൻ്റെ ഈപത്ത് പറഞ്ഞ് എൻ്റെ മനസ്സിൻ്റെ അകത്തുള്ളത് അങ്ങനെ തന്നെ വലിച്ചെടുത്ത് നാട്ടുകാരടുത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നശിച്ച് പണ്ടാരടങ്ങിപ്പോട്ട്. അയ്യോ, യൂട്യൂബാണല്ലേ. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, യൂട്യൂബേ നിങ്ങൾ എനിക്ക് അറുപതിനായിരം രൂപ വെച്ച് മാസം തന്നില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും. പിന്നെ തലാക്ക് ചൊല്ലിയ ഭർത്താക്കന്മാരാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കും. എന്തിനാണെന്നറിയാമോ? ഇവരെന്നെ തലാക്ക് ചൊല്ലിയിട്ട് നേരെ പോയി വേറെ ഭാര്യമാരെ കല്യാണം കഴിച്ച് അങ്ങ് സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഇപ്പൊ സുഖമായിട്ട് ജീവിക്കണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കും. പക്ഷെ ഞാൻ ആലിമിന് പഠിച്ച പെണ്ണാണ്. ആലിമിന് പഠിച്ച പെണ്ണാണെങ്കിൽ തലാക്ക് ചൊല്ലിയാൽ നേരത്തെ ഉണ്ടായിരുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ അന്യപുരുഷന്മാരാണ്. ഓ പിന്നെ അന്യപുരുഷന്മാര് അവരുടെ മക്കളല്ലേ എൻ്റെ കയ്യിലിരിക്കണത്. ഓ ആ ഭാര്യമാരൊന്നും കേൾക്കുന്നില്ലായിരിക്കുമല്ലോ അല്ലേ? ഓ എൻ്റെ സ്വന്തം ഭർത്താക്കന്മാർ, എൻ്റെ കാ. പക്ഷെ എനിക്കിനി ഒരു ലൈഫില്ല. നിങ്ങൾ നിർബന്ധിച്ച ഞാൻ ഒന്നും കൂടി കല്യാണം കഴിക്കാം. പക്ഷെ നിങ്ങൾ നിർബന്ധിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി എന്ന് കല്യാണം കഴിക്കാനാണ്? എൻ്റെ മക്കളൊക്കെ വലുതായി, എൻ്റെ മക്കളിനി എനിക്ക് ഭർത്താവിനെ നോക്കിത്തരണം. പക്ഷെ എന്നാലും എനിക്ക് കല്യാണം കഴിക്കണം കേട്ടാ. എനിക്ക് കല്യാണം എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ്സാണ്.
അപ്പം ഞാൻ പോവേണ് മക്കളെ. മറ്റേ കാര്യം ഓർമ്മയുണ്ടല്ല, അടുക്കള ഷീറ്റിടാൻ ആള് വന്ന് ആട്. ഞാൻ ഭയങ്കര സാമ്പത്തിക നിലയിൽ ജീവിച്ചതാണ് മക്കളെ. ഇങ്ങനെ ആരടുത്തും തെണ്ടി എനിക്ക് ശീലമൊന്നുമില്ല. പക്ഷെ ഇപ്പം അതങ്ങ് ശീലമായിപ്പോയി. അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് നേരിട്ട് ചോദിക്കൂല. പക്ഷെ ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ മക്കൾക്ക് എന്ന് പറഞ്ഞും കൊണ്ട് പറയും. അപ്പം നിങ്ങൾ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ, എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ട് എൻ്റെ സ്കാനർ, നിങ്ങൾ അതിലൊന്ന് ഇട്ടേക്കണേ, ആരും അറിയണ്ട. കാക്കച്ചിമാരെ, ഇൻസ്റ്റാഗ്രാം I D മറന്നു പോവല്ലേ, ഞാൻ പോവേണ്.